തീർച്ചയായും നമ്മൾ മണിപ്പൂരിന്റെ ഒരു അവസ്ഥ കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കിയില്ല. കാര്യം ഇവിടുത്തെ പിതാക്കന്മാരും ഇവിടുത്തെ ക്രിസ്ത്യാനിറ്റിയും അതിനെ മൈൻഡ് ചെയ്തില്ല. കാര്യം അവരതൊരു വംശീയ കലാപമായിട്ട് ചിത്രീകരിക്കാനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്. ഏതാണ്ട് 258 പള്ളികൾ തകർക്കുകയും ക്രിസ്ത്യൻസിനെതിരെ അതികഠിനമായിട്ടുള്ള ആക്രമണം നടത്തുകയും ഇവർക്ക് താല്പര്യമില്ലായിരുന്ന ഒരു പെന്റക്കോസ്റ്റൽ വിശ്വാസികളാണ് എന്നുള്ള കാര്യം കൊണ്ടാണ് അത് കുക്കികളും മെയ്തികളുമായിട്ടുള്ള സംഭവമായിട്ട് തൃണവൽക്കരിച്ച് കളയാനായിരുന്നു ഈ ഇഡിയെ പേടിക്കുന്ന അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര ഏജൻസികളെ പേടിക്കുന്ന അരമനയിൽ താമസിക്കുന്ന ഈ പരിശുദ്ധ പിതാക്കന്മാർ ശ്രമിച്ചത്. പലരും റബ്ബറിന്റെ വില കൂട്ടുകയാണെങ്കിൽ വോട്ട് ചെയ്തു തരും എന്നൊക്കെയാണ് പാംപ്ലാനി അച്ഛനടക്കം പറഞ്ഞത്. എന്നിട്ട് പരസ്യമായ പിന്തുണയോടുകൂടിയാണ് BJPയുടെ ഒരു MP കേരളത്തിൽ നിന്ന് ജയിപ്പിക്കുന്നത്. അപ്പൊ അവർക്ക് പ്രശ്നമുണ്ടായപ്പോൾ അതിനെ ശ്രദ്ധിച്ചില്ല. അതിനുശേഷം മുഹമ്മദ് അഖ്ലാഖിനെ പോലെയുള്ള ആളുകളെ ബീഫ് കൈവശം വെച്ചെന്ന് പറഞ്ഞിട്ട് തല്ലിക്കൊല്ലുകയും ഈ ഇതേ ബജ്രംഗ് ദൾ പ്രവർത്തകർ തന്നെ കർണിസാനേക്കാർ സിനിമാ പ്രവർത്തകരെ ആക്രമിച്ചപ്പോഴും ഒന്നും ഇവർ മിണ്ടാതിരുന്നു. അവസാനം ഇവരെ തേടി വന്നപ്പോഴേക്കും ആണ് സംഭവത്തിന്റെ ഗൗരവം ഇവർക്ക് മനസ്സിലാവുന്നത്. ആ ഗൗരവം മനസ്സിലായപ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. കാരണം ഛത്തീസ്ഗഡ് സർക്കാർ തന്നെ ഇവരെ പുറത്തുവിടാൻ പാടില്ല, ഇവരുടെ പാസ്പോർട്ട് പിടിച്ചു വരണം, ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും നമുക്കറിയാം, എൻ്റെ കൂടെ പഠിച്ചിരുന്ന റോണ വിൽസൺ എന്ന് പറഞ്ഞിട്ട് JNUയിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയെ അകാരണമായി ഇതിനകത്ത് ലാപ്ടോപ്പിനകത്ത് കുറെ സാധനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് നക്സൽ ബന്ധം ആരോപിച്ചാണ് ജയിലിലടച്ചിരിക്കുന്നത്. ഇതുവരെ വെളിയിൽ ഇറങ്ങിയിട്ടില്ല. അതുപോലെ സിദ്ദിഖ് കാപ്പൻ പോലുള്ള ആളുകൾ, അതുപോലെ പ്രധാനപ്പെട്ട സഞ്ജയ് ഭട്ടിനെ പോലെയുള്ള പോലീസ് അധികാരികൾ, അങ്ങനെ പല ആളുകളെയും വിചാരണ കൂടാതെ തടവിലാക്കിയിരിക്കുകയാണ്. അപ്പം ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അല്ലെ ഭരണകൂടത്തിന്റെ നയങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കാത്ത ആളുകൾക്കെല്ലാം ഇതായിരിക്കും ഫലമെന്ന് രാജ്യം മുഴുവൻ നടക്കുന്ന കാര്യങ്ങൾ ടെററൈസ് ചെയ്തിട്ട് ന്യൂനപക്ഷങ്ങളെ ടെററൈസ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ ബുൾഡോസർ രാജിനെതിരെ പ്രതികരണം ഉണ്ടായപ്പോഴൊക്കെ ഇവർ മിണ്ടാതിരിക്കുകയും കേരളമെല്ലാം സുരക്ഷിതമായ സ്ഥലമാണ്, ഇവിടെയെങ്ങൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇവിടുത്തെ കന്യാസ്ത്രീകൾക്കും പള്ളിയിലെ അച്ഛന്മാർക്കും മറ്റ് മതവിശ്വാസികളെ ഒന്നും ഇവരെ ആക്രമിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇവർ മനസ്സിലാക്കിയിട്ട് ഇവരുടെ പൊസഷൻസ് വരെ പല കുരിശിന്റെ വഴി വരെയുള്ള പരിപാടികളിൽ ഇവർ ഇടപെടൽ നടത്തിയിട്ടും അതിനെയൊക്കെ അനുനയത്തിന്റെ ഭാഷയിലാണ്, ഇപ്പോഴും അനുനയത്തിന്റെ ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. ഇതിനെതിരെ അതിരൂക്ഷമായ പ്രതികരണം നടത്തണമെന്ന സമയമാണ്. അതിരൂക്ഷമായ പ്രതികരണം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ രാജ്യം കൈവിട്ടു പോകും. ഭരണഘടനയിൽ വരെ ഈ ആപ്കി ബാർ 400 പാർ എന്ന് പറഞ്ഞൊരവസ്ഥ എത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഭരണഘടനയിൽ വ്യത്യാസം വരുത്തിയേനെ. എന്നിട്ട് ഇതൊരു ഹിന്ദുരാഷ്ട്രമായി ഒരു മതരാഷ്ട്രവാദമായി RSSന് പ്രൊപ്പഗണ്ട അനുസരിച്ച് പ്രവർത്തിച്ചേനെയായിരുന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പാസ്റ്റർ മുള്ളറിന്റെ കവിത ദേശീയത എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇവരാദ്യമേ ഇതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ദേശീയ പാർട്ടിയായിരുന്നല്ലോ അഡോൾഫ് ഹിറ്റ്ലറിൻ്റേത്. അപ്പോൾ ഈ അഡോൾഫ് ഹിറ്റ്ലറിന്റെ ദേശീയ പാർട്ടി ആയിരുന്നിട്ട് പോലും പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, അവര് ഇതുപോലെ ജൂതന്മാരെ കൊന്നൊടുക്കുന്നതിനും ഒരു വംശത്തിനെ വംശഹത്യ നടത്തുന്നതിനും അതിന് എത്നിക് ക്ലെൻസിങ് നടത്തുന്നതിനൊക്കെ മുന്നിട്ട് നിന്ന ആളുകളാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു നടപടികൾ കണ്ടില്ല എന്ന് നടിക്കുക. അപ്പൊ പാസ്റ്റർ മുള്ളറിന്റെ കവിത ഇവിടെയും സാർത്ഥകമാണ്. ആദ്യമേ അവർ ഞങ്ങളെ തേടി വന്നു, അവസാനം അവർ നമ്മളെ തേടി വന്നപ്പോൾ നമ്മൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് ഫാസിസ്റ്റ് കാലത്ത് അല്ലെങ്കിൽ ഫാസിസ്റ്റ് അനന്തര കാലത്ത് ഏറ്റവും കൂടുതൽ പ്രചരിക്കപ്പെട്ട ആ കവിതയുടെ അർത്ഥമൊക്കെ ആ ആന്തരിക സത്യം ഇവർ മനസ്സിലാക്കാഞ്ഞിട്ടല്ല. പക്ഷെ ഇവർക്ക് വരുന്ന വിദേശ ഫണ്ടുകളിലും ഇവർക്ക് വരുന്ന ഇതിനകത്തുള്ള ED അന്വേഷണങ്ങളിലും ഇവരുടെ വസ്തു ഇടപാടുകളിലെല്ലാം മറ്റ് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷണം നടത്തുമെന്നുള്ള ഭയം കൊണ്ട് അരമനകളിലിരിക്കുന്ന അച്ഛന്മാര് ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുക. ഇപ്പൊ ഡയറക്റ്റായിട്ട് അവർക്കെതിരെ അറ്റാക്ക് വന്നപ്പോഴത്തേക്കും ഈ കേക്കും വൈനും ഡിപ്ലോമസിയൊക്കെ മാറ്റിവെക്കുകയും ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ഈ അവസ്ഥ നേരത്തെ തന്നെ ഇത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇവർക്ക് ഈ അവസ്ഥ ഉണ്ടാവായിരുന്നില്ല. പല അച്ഛന്മാരും പറഞ്ഞത് ഭരണപക്ഷത്തിനോട് ചേർന്ന് തന്നെയാണ് ക്രിസ്ത്യാനിറ്റി എന്ന് നിൽക്കുന്നത്, ഭരണപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ്. പക്ഷെ ഇപ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. ഇനിയെങ്കിലും വ്യക്തമായില്ലെങ്കിൽ ഇത് വളരെ അപകടകരമായ രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പരമാധികാരവും എല്ലാം പോവും എന്നുള്ള കാര്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയുമാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.